ഹായ് ഫ്രണ്ട്സ്, ഇത് ഇന്നലെ അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു കേട്ടോ. ഇന്നലെ ഞായറാഴ്ച ആയിരുന്നു, അവധിയായിരുന്നു, വൈകിട്ടായിട്ട്. പക്ഷേ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റിയുള്ളൂ. എനിക്കവിടെ തന്നെ ഞാൻ പിന്നെ അക്വേറിയത്തിൽ ലൈറ്റൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. അതുങ്ങൾക്ക് തീറ്റ കൊടുത്തു കേട്ടോ. അതുങ്ങൾ അതും ഒരു ജീവികളാണല്ലോ, വിശന്നിരിക്കുക. ഇന്നലെ വൈകിട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ നമ്മളെ പോലെ തന്നെ വിശപ്പും ദാഹമൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അതുങ്ങൾക്ക് ഞാൻ എനിക്കവിടെ തന്നെ അതുങ്ങൾക്ക് തീറ്റ കൊടുത്തു. ആ അതിൽ പിന്നെ ചിലപ്പോൾ മറന്നു പോകും. ഞാൻ ആ വഴി ഈ വഴിയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറന്നു പോകും. പിന്നെ പെണ്ണോട് കൊടുക്കാൻ പറഞ്ഞ് ഇപ്പോൾ വലിയ താല്പര്യമില്ല. മേടിച്ച സമയത്ത് തീറ്റ കൊടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇപ്പോൾ കൊച്ചിന് തന്നെ ഇൻട്രസ്റ്റും ഇല്ല, വലിയ താല്പര്യമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുക്കള ചെന്ന് നോക്കിയപ്പോൾ റാഗിയുടെ പൊടി മേടിച്ചിട്ടുണ്ടായിരുന്നു, പുട്ടുപൊടി. അത് പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അമ്മച്ചി. പിന്നെ പഴം ഉണ്ടായിരുന്നു. എന്നാൽ റാഗിയുടെ പുട്ടും പഴവും ഒന്ന് കഴിക്കാമെന്ന് വെച്ചാൽ അത് എടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ മുറ്റ പയ്യൊന്ന് മുറ്റത്തേക്കൊക്കെ ഇറങ്ങി. നമ്മൾ ഞായറാഴ്ച ആകുമ്പോൾ ഒന്ന് പരിസരം നോക്കണമല്ലോ. ഇത് ഞാൻ അന്ന് മേടിച്ച റോസയിൽ രണ്ട് പ്രാവശ്യം പൂവുണ്ടായി. എന്നിട്ട് പിന്നെ ഞാനത് വെട്ടിക്കളഞ്ഞതിന് ശേഷം പിന്നെ കിളിർത്ത് വന്നിട്ട് പൂവുണ്ടായതാട്ടോ. അത് ഒരു സൈസ് ഓറഞ്ച് കളറാണ്, ലൈറ്റ് ഓറഞ്ചാണ്. നമുക്ക് കാണുമ്പോൾ മഞ്ഞ പോലെ തോന്നി, ഓറഞ്ച് കളറാട്ടോ. ഞാൻ റെഡിലുണ്ടായിട്ടില്ല കേട്ടോ, പൂവുണ്ടായില്ല. അത് ആ നമ്മൾ മേടിച്ചപ്പോൾ പൂവെല്ലാം വ്യത്യാസം, പിന്നെ മാറ്റമൊന്നും വന്നിട്ടില്ല. നമ്മുടെ കപ്പും സോസും ആ ചെടി മാത്രമേ ഉള്ളൂ ഇപ്പോൾ വീട്ടിലെ, ബാക്കിയൊക്കെ പോയി. അപ്പോൾ ആ ചെടിയിൽ പൂവ് നിറച്ചുണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു കട്ടച്ചെമ്പരത്തി ഉണ്ടായിരുന്നു മഞ്ഞ കളറ്, അതിലൊരു മുട്ടുണ്ടായി വിരിഞ്ഞാർന്നു. അത് പോയി ഇപ്പോൾ മുട്ട ഒരെണ്ണം നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ പൂ ഞാൻ നോക്കി കഴിയുമ്പോൾ ഒരു വെള്ള പൂമ്പാറ്റ അതിൻ്റെ ഇടയിൽ കൂടെ പാറി കിടക്കുന്നു. പിന്നെ ചാമ്പയ്ക്കയിൽ ചാമ്പയ്ക്ക ഉണ്ടായി തുടങ്ങി. പിന്നെ കാന്താരിമുളക് നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. എല്ലാ കാന്താരിമുളകിലും നിറച്ച് കാന്താരിമുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചുരുക്കലൊക്കെ ഇട്ട് നോക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും ചമ്മന്തിക്ക് അരക്കാൻ നേരത്ത് നല്ലതാണ്. പിന്നെ ഇത് അമ്മച്ചി നട്ട വഴുതനങ്ങയും തക്കാളിയാട്ടോ. അത് നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വിത്തായിരുന്നു. അത് രണ്ടെണ്ണം പിടിച്ചിട്ടുള്ളൂ. പക്ഷെ പൂ വിരിഞ്ഞിട്ടുണ്ട്, കായ ഉണ്ടാവുമായിരിക്കും. പിന്നെ ശ്രാവണോട് പഠിക്കാൻ പറഞ്ഞു. വൈകിട്ട് കടയിൽ പോകാൻ കുറുപ്പമ്പടി വരെ പോകണം, അവൾക്കൊരു ചെരുപ്പ് മേടിക്കാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വേഗം പഠിച്ചിട്ട് പോകണമെങ്കിൽ പോകാമെന്ന് പറഞ്ഞാൽ വേഗം എഴുതുന്നുണ്ട്. പക്ഷേ എഴുതാൻ ഭയങ്കര മടി. ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല, മുഖം വീർപ്പിച്ചുകൊണ്ട് എഴുതണം. പിന്നെ അവൾക്കൊരു ചെരുപ്പൊക്കെ മേടിച്ചിറങ്ങി കഴിഞ്ഞപ്പോൾ അവിടെ സ്റ്റാർ തൂക്കിയിട്ട് കട, കുറുപ്പമ്പടിക്ക് ഒരു കടയിൽ സ്റ്റാറുകൾ തൂക്കിയിടണം. അന്ന് പിന്നെ അവൾ സ്റ്റാർ വേണമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ സ്റ്റാർ രണ്ടെണ്ണം ചെറുതും ഒരു വലുതും ഒരെണ്ണം മേടിച്ചു കേട്ടോ. എന്തായാലും ഇപ്പോൾ ക്രിസ്മസൊക്കെ വരികയല്ലേ, നമുക്ക് ഫ്രണ്ടിലിടാമല്ലോ. പിന്നെ നമ്മൾ ചെറിയ കുഞ്ഞു മിറ്റ് കുഞ്ഞു മിറ്റടിക്കണതായിട്ടാണ് കാണുന്നത്. അത് അമ്മച്ചി എന്താ മിറ്റടിക്കാത്തതെന്ന് ചോദിച്ചാൽ മിറ്റടിക്കണം. അത് കണ്ടിട്ട് അവൾ വേഗം വന്ന് ചൂലൊക്കെ മേടിച്ച് അവളും അടിക്കുക കേട്ടോ. ഒരാൾ കാണിക്കണ മറ്റേ ഇൻസ്പിറേഷൻ ആവുമല്ലോ. അതിൻ്റെ പിന്നെ വന്ന വഴിക്ക് കുറച്ച് അയില മേടിച്ചായിരുന്നു. അയില മേടിച്ചത് അത് വറക്കാനും വയ്ക്കാനും വെച്ചു. എനിക്കതിലത്ര താല്പര്യമില്ല, എന്നാലും കിട്ടിയ മീനാണല്ലോ എന്ന് വെച്ചാൽ അത് മേടിച്ചു. അതിൻ്റെ പിന്നെ സ്റ്റാർ അരുൺ എന്താണ് ഫ്രണ്ടിൻ്റെ ഒരു പരിപാടി ഉള്ളവൻ പോയത്. അപ്പോൾ സ്റ്റാർ ഇടണമെങ്കിൽ ആരും വന്നല്ലോ. പിന്നെ പിള്ളേർക്ക് കാണണമെന്ന് പറഞ്ഞായതുകൊണ്ട് ഞാൻ സ്റ്റാർ ചുമ്മാ നമ്മുടെ സ്വിച്ച് ബോർഡിൻ്റെ അവിടെ കുത്തി വെച്ചിട്ട് അതുങ്ങളെ ഒന്ന് കാണിച്ചു കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അരുണിനെ വേഗം അവൾ അച്ഛാ വാ സ്റ്റാർ ഇടാമെന്ന് പറഞ്ഞ് വിളിച്ച് വരുത്തി. സ്റ്റാർ അങ്ങനത്തെ അയൽക്കുത്ത് പണിയൊക്കെ ചെയ്യണമെങ്കിൽ അരുൺ തന്നെ വേണം കേട്ടോ. നമുക്ക് അങ്ങനെ ഇടാനോ ഇടാനോ ഒന്നും എനിക്ക് ഒട്ടും അറിയാൻ പാടില്ല. ഈ കരണ്ടി പണി പണിയണ കാര്യം തന്നെ എനിക്ക് പേടിയാണ്. സ്റ്റാറൊക്കെ അവനിട്ടു. എന്നിട്ട് ഞാൻ വീഡിയോ എടുത്താട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അത് തെളിഞ്ഞിങ്ങനെ കാണണം. ഇനിയിപ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ടായി. പിള്ളേർക്ക് വലിയ സന്തോഷമാണ്, അതാണല്ലോ നമ്മുടെ സന്തോഷം.